പ്രൊമോഷൻ വൈസ് ഏതൊക്കെയാണ് പോസ്റ്റ് പ്രിഫറൻസ്, സാലറി വൈസ് നിങ്ങൾക്ക് വെക്കാവുന്ന പോസ്റ്റ് പ്രിഫറൻസ് എങ്ങനെയാണ്. അപ്പോൾ ഓരോ പോസ്റ്റും എന്താണ് അതിന്റെ ജോബ് റോൾ, എവിടെയൊക്കെയാണ് ജോലി ലഭിക്കുക, നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ചു വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ ഗ്രൂപ്പ് ഡിയുടെ അപ്ലൈ ചെയ്യാനായിട്ട്. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ ഗ്രൂപ്പ് ഡി നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് ഇത് പോസ്റ്റ് പ്രിഫറൻസ് എന്ന് വെച്ചാൽ അല്ലേ. നമുക്ക് നിങ്ങൾ 14 പോസ്റ്റുകളുണ്ട് നമുക്ക് ഗ്രൂപ്പ് ഡിയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഏതൊക്കെ പോസ്റ്റുകളാണ് ആദ്യം വെക്കേണ്ടത് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അത് മാത്രമല്ല കേട്ടോ നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്, എന്താണ് ഗ്രൂപ്പ് ഡിയിലെ പോസ്റ്റുകൾ അല്ലെ, അത് അവിടെ എവിടെ ജോലി കിട്ടും, എവിടെയൊക്കെയാണ് ജോലി കിട്ടുന്നത്, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ സാധിക്കും തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ പല വിദ്യാർത്ഥികൾക്ക് എന്താ ഗ്രൂപ്പ് ഡി എന്ന് കേൾക്കുമ്പോൾ എന്താണെന്ന് അതിന്റെ ജോബ് റോള്, എവിടെയാണ് ജോലി ലഭിക്കുക എന്നുള്ള പല പല ഡൗട്ടുകളാണ് വിദ്യാർത്ഥികൾക്കുള്ളത്. അതെല്ലാം നമുക്ക് ഈ വീഡിയോയിൽ ക്ലിയർ ചെയ്യാവുന്നതാണ്. പിന്നെ എങ്ങനെ ജോബ്, എങ്ങനെ പ്രിഫറൻസ്, അത് പ്രിഫറൻസ് എങ്ങനെ കൊടുക്കണം, അത് നമ്മൾ 3 കാറ്റഗറി ആക്കിയിട്ടുണ്ട്. പെൺകുട്ടികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏതൊക്കെയാണ് പോസ്റ്റ് പ്രിഫറൻസ്, അതുപോലെ പ്രൊമോഷൻ വൈസ് ഏതൊക്കെയാണ് പോസ്റ്റ് പ്രിഫറൻസ്, സാലറി വൈസ് നിങ്ങൾക്ക് വെക്കാവുന്ന പോസ്റ്റ് പ്രിഫറൻസ് എങ്ങനെയാണ്, അങ്ങനെ 3 കാറ്റഗറിയിലാക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക ഈ പോസ്റ്റ് പ്രിഫറൻസ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം എന്തൊക്കെയാണ് ഈ വീഡിയോയിലുള്ളതെന്നുള്ള കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ വീഡിയോ എന്തൊക്കെ നമുക്ക് ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് എന്താണ് പോസ്റ്റിംഗ് എവിടെ കിട്ടും, ഡ്യൂട്ടി എന്താണ്, ജോബ് പ്രൊഫൈൽ എന്താണ്, പോസ്റ്റ് പ്രിഫറൻസ് എന്തൊക്കെയാണ് എന്ന കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോ പോസ്റ്റും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് നോക്കാം. നമുക്കറിയാം 14 പോസ്റ്റുകളാണ് എന്തെങ്കിലും ഗ്രൂപ്പ് ഡി അല്ലേ. ഈ കാണുന്ന 14 പോസ്റ്റിലേക്കാണ് നമുക്ക് എന്ത് ചെയ്യണം ഗ്രൂപ്പ് ഡി എക്സാം ചെയ്തിരിക്കുന്നത്, നമുക്ക് എന്ത് ചെയ്യണത് ജോലി ലഭിക്കുന്നത് അല്ലേ. അപ്പോൾ ഓരോ പോസ്റ്റും എന്താണ് അതിന്റെ ജോബ് റോൾ, എവിടെയൊക്കെയാണ് ജോലി ലഭിക്കുക എന്ന കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് നോക്കാം പോയിന്റ്സ് മാൻ. പോയിന്റ്സ് മാൻ എന്ന പോസ്റ്റിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നവരൊക്കെ സ്റ്റേഷൻ അല്ലെങ്കിൽ എന്താണ് ഗേറ്റിലേക്കായിരിക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യുക ജോലി ലഭിക്കുക അല്ലേ. നമ്മുടെ സ്റ്റേഷനിൽ എന്തിനാ ഗേറ്റ് ഉണ്ടല്ലോ, ഗേറ്റിങ്ങിലൊക്കെ നമുക്ക് പോസ്റ്റിലേക്കും. ഇനി ഇതിന്റെ ഡ്യൂട്ടി ടൈം എന്ന് ഷിഫ്റ്റ് ഡ്യൂട്ടി ആയിരിക്കും. 8 to 12 hours എന്തായിരിക്കും നമുക്ക് എന്തായിരിക്കും ഡ്യൂട്ടി ഉണ്ടാക്കുന്നത് കേട്ടോ. 8 to 12 hours എന്തായിരിക്കും ഡെയിലി എന്തായിരിക്കും ഡ്യൂട്ടി ഉണ്ടാക്കുന്നതായിരിക്കും. പിന്നെ ഇവിടെ A2 ആണ് ഇതിന്റെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് A2 ആണ് കേട്ടോ. കുറച്ച് കാഴ്ച ഉള്ളവർക്ക് മാത്രം, സ്പെക്സ് വെക്കാത്തവർക്ക് മാത്രം എന്ത് ചെയ്യുള്ളൂ ഇതിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ കേട്ടോ. പിന്നെ എന്താണ് ഞാൻ പറഞ്ഞത് PWBD-കാർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതല്ല ഈ പോസ്റ്റ് പോയിന്റ്സ് മാൻസിൽ കേട്ടോ. ഇനി ഇതിന്റെ പോയിന്റ്സ് മാനിന്റെ എന്തൊക്കെയാണ് ജോബ് റോൾ എന്ന് നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞ പോയിന്റ്സ് മാൻ നിങ്ങൾക്ക് assistant to station master passing signal. അതായത് നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ ട്രെയിൻ നമ്മൾ ആ സ്റ്റേഷനിൽ കൂടി പോകുമ്പോൾ ഒരാളൊരു കൊടിയൊക്കെ ആയിട്ട് നിൽക്കുന്നത് അല്ലേ, പച്ചക്കൊടി അല്ലെ, റെഡ് കളർ കൊടിയൊക്കെ ആയിട്ട്. അപ്പോൾ ആ സിഗ്നൽ കാണിക്കുന്ന ജോബ് ആർക്കുള്ളത് ഈ പറഞ്ഞ പോയിന്റ്സ് മാൻ ഉള്ളത് കേട്ടോ. അത് പല പല സിഗ്നൽ ഉണ്ട്. നമ്മളെ കൊടികൾ അവരുടെ ഹാൻഡ് പിടിക്കുന്ന ഡയറക്ഷനിലും വീശുന്നതിലൊക്കെ ആയിട്ട് പല പല ഡയറക്ഷനിൽ പല പല സിഗ്നൽസ് വരുന്നത്. അപ്പൊ ആ സിഗ്നൽസ് എന്താണ് സ്റ്റേഷൻ മാസ്റ്റർ അസിസ്റ്റന്റ് ആരായിരിക്കും, പോയിന്റ്സ് മാൻ ആയിരിക്കും. പിന്നെ എന്താണ് ഗേറ്റ് ഡ്യൂട്ടി ഉണ്ടാക്കുന്നത്, ഗേറ്റ് ഡ്യൂട്ടി ഉണ്ടാക്കുന്നതായിരിക്കും. പിന്നെ ഷണ്ടിങ് ഡ്യൂട്ടി, അതായത് നമ്മളെ ട്രെയിനുകൾ തമ്മിൽ ആ ലോക്ക് ഉണ്ടല്ലോ, നമ്മളെ ഹുക്ക് വെച്ച് ലോക്ക് ചെയ്യത്തില്ലേ ട്രെയിനിന്റെ എഞ്ചിനുമായിട്ട്, അപ്പൊ അതാരാ ചെയ്യുന്നത്, പോയിന്റ്സ് മാനാണ് ചെയ്യുന്നത്. പിന്നെ എന്താ line change repair and maintenance job കൂടി ആർക്ക് വരുന്നുണ്ട്, പോയിന്റ്സ്മാന്റെ പോസ്റ്റിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു എന്താണ് നല്ലൊരു പോസ്റ്റാണ്, നല്ലൊരു എന്താണ് പ്രൊമോഷൻ ചാൻസ് ഒക്കെ ഉള്ള ഒരു പോസ്റ്റാണ് എന്ത് പോയിന്റ്സ്മാൻ കേട്ടോ. നമുക്ക് നോക്കാം അടുത്ത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതിലേക്ക് കിട്ടിയ നിങ്ങൾക്ക് സ്റ്റേഷൻ മാസ്റ്റർക്ക് അതൊക്കെ പെട്ടെന്ന് തന്നെ ആകാൻ സാധിക്കും. ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ സ്റ്റേഷൻ മാസ്റ്റർക്ക് എത്താവുന്ന കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് നോക്കാം അസിസ്റ്റന്റ് എന്താണ് S&T, അതായത് സിഗ്നൽ ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ അല്ലെ. ഈ പോസ്റ്റിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ജോലി ലഭിക്കാം, സ്റ്റേഷനിൽ കിട്ടാം അല്ലെ, പിന്നെ പ്രൊഡക്ഷനിൽ കിട്ടാം, പിന്നെ സിഗ്നൽ, മൂന്നിടത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പോസ്റ്റിംഗ് ലഭിക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ ഡ്യൂട്ടി ടൈം പറഞ്ഞാൽ 24 hours ആണ്. കാരണം എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യണം, ഇത് എന്താണ് എമർജൻസി ആയിട്ടുള്ള ഒരു ജോബാണ് കേട്ടോ. അപ്പൊ ആവശ്യമുണ്ട്. പക്ഷേ ജനറലി നിങ്ങൾക്ക് ഒരു ദിവസം എത്രയായിരിക്കും, 4 to 5 hours എന്തായാലും വർക്ക് ഉണ്ടാവില്ല. പക്ഷേ എന്താ 24 മണിക്കൂർ നിങ്ങൾ എന്തായിരിക്കണം, അവൈലബിൾ ആയിരിക്കണം കേട്ടോ. അതാണ് ഇത് വരുന്നത് അസിസ്റ്റന്റ് S&T എന്ന പോസ്റ്റിലേക്ക് വരുമ്പോൾ. പിന്നെ ഇതിന്റെ മെഡിക്കൽ സ്റ്റാൻഡ് വരുമ്പോൾ എന്താ, സ്റ്റേഷനിലാണ് നിങ്ങൾക്ക് ജോബ് ലഭിക്കുന്നത് എന്തായിരിക്കുക, B1 ആണ് നിങ്ങളുടെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് വരുന്നത്. ഇനി അതേസമയം നിങ്ങൾ എന്താണ് പ്രൊഡക്ഷൻ യൂണിറ്റിലാണെങ്കിൽ എന്താണ് C1 ആണ് ഇതിന്റെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് വരുന്നത്. അതുപോലെ തന്നെ എന്താണ് നമുക്ക് ആപ്ലിക്കബിൾ ആണ് ആർക്കെല്ലാം, PWBDക്കാർക്ക് ആപ്ലിക്കബിൾ ആണ്. എക്സെപ്റ്റ് എന്താ ബ്ലൈൻഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതല്ല കേട്ടോ. അപ്പൊ ഇനി ഇതിന്റെ ജോബ് റോൾ എന്താണെന്ന് നമുക്ക് ഡീറ്റെയിൽ നോക്കാം. ഇതിലേക്ക് അസിസ്റ്റന്റ് എന്താണ് S&Tയുടെ ജോബ് റോൾ വരുമ്പോൾ ഇത് അസിസ്റ്റന്റ് ടു സീനിയേഴ്സ്, അതായത് MCM, അതുപോലെ എന്താണ് JE SSC ഒക്കെ എന്താണ് അസിസ്റ്റ് ചെയ്യുന്നത് ആരായിരിക്കും, ഈ വരുന്ന S&T ആയിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ signal light checking and maintenance job വരുന്ന ആർക്കാണ്, ഈ വരുന്ന S&Tക്കാണ്. പിന്നെ അതുപോലെ ടെലികോം വർക്ക് വരുന്നുണ്ട്, station master panel repairing and maintenance job വരുന്നുണ്ട്, location box maintenance, tool cleaning and oil greasing ഒക്കെ എന്ത് വരുന്നത്, അതൊക്കെ ജോബ് ചെയ്യുന്നത് നമ്മുടെ ഈ വരുന്ന S&T assistant S&T ആണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം അടുത്ത പോസ്റ്റ് ആണ്. അടുത്ത നമുക്ക് വരുമ്പോൾ നോക്കാം assistant workshop mechanical assistant workshop കേട്ടോ. ഈ പോസ്റ്റിംഗ് നിങ്ങൾക്ക് ലഭിക്കുന്ന വർക്ക്ഷോപ്പിലായിരിക്കും നിങ്ങൾക്ക് പോസ്റ്റിംഗ് ലഭിക്കുക. ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഷിഫ്റ്റ് ഡ്യൂട്ടി ആയിരിക്കും, 8 hours ആണ് ഇത് വരുന്നത് വർക്കിംഗ് ടൈം വരുന്നത്. പിന്നെ ഇതിന്റെ മെഡിക്കൽ സ്റ്റാൻഡ് വരുമ്പോൾ C1 ആണ് നമ്മുടെ മെഡിക്കൽ സ്റ്റാൻഡ് വരുന്നത്. അതുപോലെ എന്താണ് നമുക്ക് PWBDക്കാർക്ക് എന്താണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് ഇത് വരുന്നത്, ഈ വരുന്ന വർക്ക്ഷോപ്പ് വരുന്നത് കേട്ടോ. ഇനി ഇതിന്റെ ജോബ് റോൾ നമുക്ക് നോക്കാം. എന്താ സീനിയേഴ്സിനെ അസിസ്റ്റ് ചെയ്യുക, അതായത് ടെക്നീഷ്യൻ ഗ്രേഡ് 3, 2, 1, പിന്നെ അതുപോലെ MCM ജെയിനൊക്കെ അസിസ്റ്റ് ചെയ്യാനാണ് ഈ പറയുന്ന എന്താണ് വർക്ക്ഷോപ്പ് കേട്ടോ. ഇനി അതുപോലെ എന്താണ് to ensure the availability of tools and gadgets, അല്ലെങ്കിൽ ടൂൾസും ഗാഡ്ജറ്റ്സ് ഒക്കെ കൊണ്ടുപോയി ചെക്ക് ചെയ്യേണ്ട. ഇതൊക്കെ എവിടെയൊക്കെ ജോലി ലഭിക്കാൻ പറ്റും, ഇത് നിങ്ങൾക്ക് എന്താ വെൽഡിംഗ് വർക്ക്ഷോപ്പിലൊക്കെ ലഭിക്കാം, മെഷീൻ വർക്ക്ഷോപ്പിലൊക്കെ, യാർഡിലൊക്കെ എന്ത് ചെയ്യാൻ നിങ്ങൾക്ക് ജോലി ലഭിക്കാം. ആ വെൽഡിംഗ് വർക്ക്ഷോപ്പിലൊക്കെ ആണെങ്കിൽ വെൽഡിംഗ് ചെയ്യേണ്ട ആവശ്യമില്ല, വെൽഡിങ്ങിന് ആവശ്യമായ ടൂൾസും ഇതൊക്കെ എന്താണ് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് എടുത്തു കൊടുക്കുക, ഇതൊക്കെയാണ് എന്ത് വരുന്നത് ഇതിന്റെ ജോബ് വരുന്നത്, നേച്ചർ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി അടുത്ത നോക്കാം. അടുത്ത വരുമ്പോൾ നോക്കാം അസിസ്റ്റന്റ് എന്താണ് കാരിയേജ് ആൻഡ് വാഗൺസ് അല്ലേ. ഇത് നമ്മൾ C&W വരുമ്പോൾ ഇത് നമുക്ക് പോസ്റ്റിംഗ് കിട്ടുന്ന സ്റ്റേഷനിൽ കിട്ടും, സ്റ്റേഷൻ പ്ലാറ്റ്ഫോം, അത് തന്നെ വാഷിംഗ് ലൈൻ, അതുപോലെ എന്താണ് സ്ലിക്ക് ലൈൻ അല്ലെ. ഇവിടെ എല്ലായിടത്തും എന്താണ് നമുക്ക് പോസ്റ്റിംഗ് ലഭിക്കുന്നതാണ്. ഷിഫ്റ്റ് ഡ്യൂട്ടി ആണ് 8 hours വരുന്നുണ്ട്. B1 ആണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ്, ആപ്ലിക്കബിൾ ആണ് ആർക്ക്, PWBക്ക് ആപ്ലിക്കബിൾ ആണ്. എക്സെപ്റ്റ് ഏതാണ് VI വരുമ്പോൾ അതിൽ തന്നെ വിഷ്വലി ഇമ്പയർ ആയിട്ടുള്ള ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതായത് കണ്ണ് ലൈറ്റ് വിഷൻ ഉള്ളവർക്കും എന്താണ് ബ്ലൈൻഡ് ആൾക്കാർക്ക് എന്ത് ചെയ്തില്ല, അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഓക്കെ, ഇനി അടുത്ത നോക്കാം ഇതിന്റെ ജോബ് റോൾ വരുമ്പോൾ എന്താണ് pit line maintenance, addressing the issues of എന്താണ് BPC, അതായത് ബ്രേക്ക് പവർ സർട്ടിഫിക്കറ്റ് എന്താണ് നോക്കുന്നതാണ് നമ്മുടെ എന്താണ് C&W കേട്ടോ. പിന്നെ ഇന്റർമീഡിയറ്റ് ഓവർഹോൾ ഓഫ് എന്താണ് മെയിൻ്റെനൻസ്. പിന്നെ എന്താണ് accident relief train ART maintenance ഒക്കെ ആരാ നോക്കുന്നത്? C&W കേട്ടോ. ഇനി അടുത്ത നോക്കാം. അടുത്ത് വരുമ്പോൾ അസിസ്റ്റന്റ് PV വരുന്നത്. അസിസ്റ്റന്റ് PV വരുമ്പോൾ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ് നിങ്ങൾക്ക് പോസ്റ്റിംഗ് കിട്ടുക. അത് നമുക്ക് കായംകുളത്ത് നിന്ന് നമുക്ക് എന്താണ് ആലപ്പുഴ റൂട്ടിലേക്ക് നമുക്ക് ട്രെയിൻ പോകുന്നുണ്ട്, കോട്ടയം റൂട്ടിലേക്ക് പോകുന്നുണ്ട്. അത് ജംഗ്ഷനാണ് അല്ലേ? അപ്പൊ അങ്ങനെ ജംഗ്ഷൻസ് ഉള്ളവരെ നമുക്ക് എന്ത് പോസ്റ്റ് ലഭിക്കുക? നമുക്ക് PV കിട്ടുന്നത്. ഷൊർണൂർ, എറണാകുളം ഇവിടെയൊക്കെ ആ റെയിൽവേ സ്റ്റേഷനിലേക്കായിരിക്കും എന്ത് ചെയ്യുക നമുക്ക് ജോബുകൾ ലഭിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത വരുമ്പോൾ ഇത് ഡേ ടൈം ഡ്യൂട്ടി, ഇവിടെ ഷിഫ്റ്റ് അല്ല, ഡേ ടൈം മാത്രം ഡ്യൂട്ടികൾ. 8 hours ആണ് എന്ത് ചെയ്യുന്നത് ഇതിന്റെ വർക്കിംഗ് ടൈം വരുന്നത്. പിന്നെ എന്താണ് B1 ആണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ്. പക്ഷെ എന്ത് പറ്റില്ല, PWBDക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അപ്ലിക്കബിൾ അല്ല കേട്ടോ ഈ പോസ്റ്റിലേക്ക്. ഇനി ഇതെന്ത് ഇതിന്റെ ജോബ് റോൾ എന്താണെന്ന് വെച്ചാൽ അസിസ്റ്റ് ടു സീനിയേഴ്സിനെ അസിസ്റ്റ് ചെയ്യുക അവരുടെ. പിന്നെ എന്താണ് SSD box maintenance, പിന്നെ ട്രാക്ക് ലെവലിംഗ് ആൻഡ് മെഷറിംഗ്, ആ ജോബൊക്കെ എക്സെട്ര ആ ജോബൊക്കെ ചെയ്യുന്ന ആരായിരിക്കും? നമ്മൾ എന്താണ് PV ആയിരിക്കും കേട്ടോ, അസിസ്റ്റന്റ് PV ആയിരിക്കും. ഓക്കെ, ഇനി അടുത്തതിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം അസിസ്റ്റന്റ് ബ്രിഡ്ജ്. അസിസ്റ്റന്റ് ബ്രിഡ്ജ് വരുമ്പോൾ നമുക്ക് എന്താണ് ഡിവിഷണൽ ഹെഡ് ക്വാർട്ടേഴ്സിലേക്കാണ് മോസ്റ്റ് എന്ത് ചെയ്യുക ജോബ് ലഭിക്കുന്നത് കേട്ടോ. ഇതെന്താണ് നമുക്ക് ഡേ ടൈം വർക്കാണ്, അത്ര 8 hours work വരുന്നത്. B1 ആണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ്. പക്ഷെ എന്താണ് PWD എന്താ ആപ്ലിക്കബിൾ അല്ല. അതുപോലെ തന്നെ ഇതിന്റെ വർക്ക് വരുന്നത് അസിസ്റ്റന്റ് സീനിയേഴ്സിന്റെ ബ്രിഡ്ജ് മെയിൻ്റെനൻസ്, അതുപോലെ എന്താണ് ടെക്നിക്കൽ ചെക്കപ്പ് ടീമിന്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പെയിന്റിങ്, മാർക്കിംഗ് എക്സെട്ര ജോബൊക്കെ എന്ന് പറയുന്നത് ബ്രിഡ്ജ്. അത് നമ്മൾ ആ റെയിൽവേ ബ്രിഡ്ജ് ഉണ്ടല്ലോ, റെയിൽവേ ബ്രിഡ്ജിലെ വർക്കുകളൊക്കെ ആരാ നോക്കുന്നത്? ഈ പറയുന്ന അസിസ്റ്റന്റ് ബ്രിഡ്ജ് ഒക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ആ വർക്കുകളാണ് അവരുടെ സീനിയേഴ്സിനെ അസിസ്റ്റ് ചെയ്യുക, ഇതൊക്കെയാണ് എന്ത് വരുന്നത് ഇതിന്റെ ജോബ് വരുന്നത്. ഓക്കെ, ഇനി അടുത്ത വരുമ്പോൾ നോക്കാം അസിസ്റ്റന്റ് ലോക്കോ ഷെഡ് എന്താണ് ഡീസൽ അല്ലേ? ലോക്കോ ഷെഡ് ഡീസൽ പോസ്റ്റിംഗ് പ്രൊഡക്ഷൻ യൂണിറ്റിലും വർക്ക്ഷോപ്പിലും നിങ്ങൾക്ക് പോസ്റ്റിംഗ് ലഭിക്കുന്നതാണ്. പിന്നെ എന്താ ഇത് ഷിഫ്റ്റ് ഡ്യൂട്ടിയാണ്, 8 hours ഉണ്ടാവും. B1 ആണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ്. ആർക്കാണ് PWDക്ക് ആപ്ലിക്കബിൾ ആണ്, പക്ഷേ എക്സെപ്റ്റ് ചെയ്യുന്നത് ബ്ലൈൻഡ് ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നില്ല കേട്ടോ. ഇനി ഇതിന്റെ ജോബ് റോൾ ഒക്കെ അസിസ്റ്റ് സീനിയേഴ്സ്, പിന്നെ ഡീസൽ എഞ്ചിൻ മെയിൻ്റെനൻസ്. മെയിൻ ആയിട്ട് വരുന്ന ഡീസൽ എഞ്ചിൻ ഉണ്ടല്ലോ, അതിന്റെ മെയിൻ്റെനൻസ് ഒക്കെ ചെയ്യാനുള്ള ഹെൽപ്പ് ചെയ്യുന്നവരായിരിക്കും നമ്മുടെ അസിസ്റ്റന്റ് ലോക്കോ ഷെഡ് ഡീസൽ ആയിരിക്കും കേട്ടോ. ഓക്കെ, ഇനി അടുത്തതിലേക്ക് വരുമ്പോൾ നോക്കാം അസിസ്റ്റന്റ് ലോക്കോ ഷെഡ് ഇലക്ട്രിക്കൽ ഉണ്ട്. ഇതിന്റെ ഇലക്ട്രിക്കൽ നമുക്ക് നിങ്ങൾക്ക് പ്രൊഡക്ഷൻ എന്ന വർക്ക്ഷോപ്പിലേക്ക് നിങ്ങൾക്ക് ജോബ് ലഭിക്കുന്നത് എന്താണ്. അതുപോലെ തന്നെ ഷിഫ്റ്റ് ഡ്യൂട്ടിയാണ്, 8 hours ഉണ്ടാവും. B1 ആണ്, ആപ്ലിക്കബിൾ ആണ് ഇത് PWക്ക്, expect in the blind same തന്നെയായിരിക്കും മറ്റു ഡീസൽ പോലെ തന്നെ. ഇനി അടുത്തത് ഇതിന്റെ ജോബ് എന്തായിരിക്കും? നേരത്തെ എല്ലാ ഡീസൽ എഞ്ചിൻ ഇവിടെ എന്തായിരിക്കും? ഇലക്ട്രിക്കൽ എഞ്ചിന്റെ മെയിൻ്റെനൻസ് ആയിരിക്കും. അതായത് വരുന്നത് ലോക്കോ ഷെഡ് ഇലക്ട്രിക്കൽ വരുന്നത്. ഓക്കെ, ഇനി അടുത്ത നോക്കുകയാണെങ്കിൽ അസിസ്റ്റന്റ് ഓപ്പറേഷൻ ആണ് ഇലക്ട്രിക്കൽ. ഇത് കിട്ടുമ്പോൾ നിങ്ങൾക്ക് പ്രൊഡക്ഷൻ യൂണിറ്റിൽ കിട്ടുക, വർക്ക്ഷോപ്പിൽ കിട്ടുക, സ്റ്റേഷനിൽ കിട്ടുക, ഈ മൂന്നിടത്ത് നിങ്ങൾക്ക് എന്ത് കിട്ടാം, പോസ്റ്റിംഗ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിന്റെ ഡ്യൂട്ടി ഹവേഴ്സ് എന്ന ഡേ ഡ്യൂട്ടി ആയിരിക്കും. ആ 8 hours ആണ് അതിന്റെ വർക്കിംഗ് ഹവേഴ്സ് വരുന്നത്. പിന്നെ സ്റ്റേഷനിലാണെങ്കിൽ ഇതിന്റെ മെഡിക്കൽ സ്റ്റാൻഡ് വരുന്ന B1 ആയിരിക്കും. അതുപോലെ പ്രൊഡക്ഷൻ യൂണിറ്റിലോ അതുപോലെ വർക്ക്ഷോപ്പിലോ ആണെങ്കിൽ എന്തായിരിക്കും, C1 ആയിരിക്കും ഇതിന്റെ എന്താ മെഡിക്കൽ സ്റ്റാൻഡേർഡ് വരുന്നത് കേട്ടോ. ഇതെന്താ ആപ്ലിക്കബിൾ ആണ്, PWക്കാർക്ക് ആപ്ലിക്കബിൾ ആണ്, എക്സെപ്റ്റ് എന്താണ് ബ്ലൈൻഡ്. ഓക്കെ, ഇനി അത് ഇതിന്റെ ജോബ് റോൾ വരുമ്പോൾ നോക്കുക, ഇലക്ട്രിക്കൽ വർക്ക് അസിസ്റ്റ് സീനിയേഴ്സ്. നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലെ ഇലക്ട്രിക്കൽ വർക്കൊക്കെ ഉണ്ടല്ലോ, റെയിൽവേ ലൈനിലും പ്രൊഡക്ഷനിലൊക്കെ, അവർ ഇലക്ട്രിക്കൽ വർക്കുകളൊക്കെ അസിസ്റ്റ് ചെയ്യുന്ന ആരായിരിക്കും ഈ വരുന്ന അസിസ്റ്റന്റ് ഓപ്പറേഷൻ കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് വരുമ്പോൾ assistant TL and AC workshop എന്ന് പറയുമ്പോൾ അത് നമുക്ക് job പോസ്റ്റിംഗ് ലഭിക്കുന്ന വർക്ക്ഷോപ്പിലായിരിക്കും നിങ്ങൾക്ക് പോസ്റ്റിംഗ് ലഭിക്കുന്നത്. 8 hours shift duty ആയിരിക്കും. പിന്നെ C1 ആണ് എന്താണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ്. ആർക്ക് PWക്കാർക്ക് ആപ്ലിക്കബിൾ ആണ്. ഇതിന്റെ job എന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രെയിനിലൊക്കെ ഉണ്ടോ, ട്രെയിനിൽ എന്താ ലൈറ്റ്, ബൾബ്, ഫാന്, AC അല്ലെ, ഇതിന്റെയൊക്കെ മെയിൻ്റെനൻസ് വർക്കിനൊക്കെ എന്താ ഇതിന്റെ വർക്കിനൊക്കെ എന്താ അസിസ്റ്റ് ചെയ്യുക സീനിയേഴ്സിന്റെ. അതാണ് എന്ത് വരുന്നത് ഈ TL and എന്ത് പറയുന്നത് AC എന്ന ഒരു ജോബിലൊക്കെ assistant TL and AC. Okay, അത് രണ്ട് തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത പറയുമ്പോൾ എന്താ അസിസ്റ്റന്റ് TL and AC ഇലക്ട്രിക്കലും വരുന്നുണ്ട്. ഇലക്ട്രിക്കൽ വരുമ്പോൾ എന്തായിരിക്കും? സ്റ്റേഷനിലും പ്രൊഡക്ഷൻ യൂണിറ്റിലായിരിക്കും നിങ്ങൾക്ക് എന്ത് കിട്ടുക, നിങ്ങൾക്ക് job ലഭിക്കുക. പിന്നെ അതുപോലെ ഡ്യൂട്ടി ടൈം 8 hours തന്നെയാണ് ഷിഫ്റ്റ് ഡ്യൂട്ടിയാണ് വരുന്നത്. സ്റ്റേഷനിലാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ B1 ആയിരിക്കും മെഡിക്കൽ സ്റ്റാൻഡേർഡ്. പ്രൊഡക്ഷൻ യൂണിറ്റിലാണെങ്കിൽ എന്തായിരിക്കും C1 ആയിരിക്കും മെഡിക്കൽ സ്റ്റാൻഡേർഡ് വരുന്നത്. അല്ല എന്താണ് PWക്ക് എന്താണ് ആപ്ലിക്കബിൾ ആണ് കേട്ടോ, അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ ഇന്ത്യൻ ഡ്യൂട്ടി സെയിം തന്നെ എന്താണ് ട്രെയിനിന്റെ ലൈറ്റ്, ഫാന്, AC അല്ലെ, ഇതൊക്കെ എന്താണ് ഇതിന്റെ വർക്കിന് എന്താ അസിസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത വരുമ്പോൾ നമുക്ക് പറയുന്നതാണ് അസിസ്റ്റന്റ് TRD എന്നൊരു പോസ്റ്റ്. ഇതിലേക്ക് വരുമ്പോൾ സ്റ്റേഷനിലായിരിക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യുക അതിന്റെ പോസ്റ്റിംഗ് ലഭിക്കുന്നത്. ഇത് ഡേ ഡ്യൂട്ടിയാണ്, 8 hours ആണ് നിങ്ങൾക്ക് വരുന്നത്. B1 ആണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ്, ആപ്ലിക്കബിൾ ആണ് ഏത് PWക്ക്, എക്സെപ്റ്റ് എന്താണ് VA, അതിൽ വിഷ്വൽ ഇമ്പയർ ആയിട്ടുള്ള ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല കേട്ടോ. ഇനി അടുത്ത് നോക്കുമ്പോൾ ഇതിന്റെ job റോൾ നോക്കാം. എന്താ ഇലക്ട്രിക്കൽ ലൈൻ വർക്ക് അസിസ്റ്റ്, അതായത് നമ്മുടെ ഇലക്ട്രിക്കൽ ലൈൻ ഉണ്ടല്ലോ ട്രെയിനിന്റെ, അതിന്റെ അസിസ്റ്റൻസ് ചെയ്യുന്ന ആരായിരിക്കും അവരുടെ കൂടെ അസിസ്റ്റ് ചെയ്യുക, അതായത് സീനിയേഴ്സിന്റെ കൂടെ. അതായത് എന്ത് വരുന്നത് ഇതിന്റെ job റോൾ, TRDയുടെ job റോൾ വരുന്നത്. പിന്നെ എന്താ responsible maintenance and operations of എന്താണ് പവർ സപ്ലൈ ഇൻസ്റ്റാളേഷൻ, അതുപോലെ എന്താണ് OHE, അതുപോലെ RC equipment, ഇതൊക്കെ എന്ത് വരുന്നത് ഈ job റോളൊക്കെ എന്ത് വരുന്നത് നമ്മുടെ അസിസ്റ്റന്റ് TRDയുടെ job റോൾ വരുന്നത്. ഇനി അടുത്തതിലേക്ക് വന്നു വരുമ്പോൾ നമുക്ക് അസിസ്റ്റന്റ് ട്രാക്ക് മെഷീൻ അല്ലെ, ട്രാക്ക് മെഷീൻ പോസ്റ്റ് ഉണ്ട്. ഇതും നിങ്ങൾക്ക് സ്റ്റേഷനിലെ ഫീൽഡിലാക്കി നിങ്ങൾക്ക് എന്ത് ചെയ്യുക job ലഭിക്കുന്നത് കേട്ടോ. ഇതിൽ ഡേ ടൈം ജോബാണ്, 8 hours ആണ് ഇതിന്റെ എന്താ വരുന്നത് വർക്കിംഗ് ഹവേഴ്സ് വരുന്നത്. അതുപോലെ A3 ആണ് ഇതിന്റെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് വരുന്നത്, A3 ആണ്. ഇത് ആപ്ലിക്കബിൾ ആണ് ആർക്ക് PWക്ക് ആപ്ലിക്കബിൾ ആണ്, എക്സെപ്റ്റ് എന്താണ് VA, visual impair ആയിട്ടുള്ള എന്തൊക്കെയാ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതല്ല. ഇനി ഇതിന്റെ job റോൾ വരുമ്പോൾ ട്രാക്ക് മെഷീൻ എന്താ റിപ്പയറിംഗ് ആൻഡ് എന്താണ് മെയിൻ്റെനൻസ്. മെഷീൻ ട്രാക്ക് നമ്മൾ റിപ്പയറിംഗ് മെഷീൻസ് ഉണ്ട്, അതിന്റെ റിപ്പയറിംഗ് മെയിൻ്റെനൻസ് എന്താ അതിന്റെ അസിസ്റ്റ് ചെയ്യുന്നവരായിരിക്കും അസിസ്റ്റന്റ് ട്രാക്ക് മെഷീൻ കേട്ടോ. ഇനി അടുത്തതിലേക്ക് വരുമ്പോൾ നോക്കാം ട്രാക്ക് മെയിൻറ്റെയിനർ. ട്രാക്ക് മെയിൻറ്റെയിനറിലേക്ക് വരുമ്പോൾ എന്താണ് സ്റ്റേഷനിലാക്കിയിട്ട് സ്റ്റേഷൻ ഫീൽഡിലാക്കി നമുക്ക് job ലഭിക്കുക. പിന്നെ എന്താണ് ഷിഫ്റ്റ് ഡ്യൂട്ടി ആയിരിക്കും, 8 hours ആയിരിക്കും, B1 ആണ്. പിന്നെ ആർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, PW എന്താ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ എന്താണ് ട്രാക്ക് മെയിൻറ്റെയിനറിന്റെ job റോൾ വരുമ്പോൾ എന്താ ട്രാക്ക് മെയിൻ്റെനൻസ്, അതുപോലെ ട്രാക്ക് പെട്രോളിംഗ്, ഇതൊക്കെ എന്ത് വരുന്നത് ആരെയാ ചെയ്യുന്നത് ട്രാക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ എന്ത് ചെയ്യുന്ന പോസ്റ്റസ് വരുന്നത് അല്ലെ. 14 പോസ്റ്റിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. എവിടെയൊക്കെ നിങ്ങൾക്ക് ജോലി ലഭിക്കാം, നിങ്ങളുടെ ഡ്യൂട്ടി ടൈം എത്രയാണ്, ഏതെല്ലാം മെഡിക്കൽ സ്റ്റാൻഡേർഡ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും അല്ലെ, പിന്നെ അതിന്റെ job റോള് അല്ലെ, ഇതൊക്കെ നമ്മൾ നോക്കി. അപ്പൊ ഇനി ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പോകുന്ന വെച്ചാൽ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞു നമുക്ക് 3 കാറ്റഗറി ആയിട്ട് നമുക്ക് തിരിക്കുകയാണ്. പെൺകുട്ടികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല സേഫ് ആയിട്ടുള്ള എന്താണ് പോസ്റ്റ് പ്രിഫറൻസ് എന്താണ്, അതുപോലെ സാലറി നിങ്ങൾ സാലറി ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ് പ്രിഫറൻസ് എന്താണ്? പ്രൊമോഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ് പ്രിഫറൻസ് എന്താണെന്ന് നമുക്ക് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ 14 പോസ്റ്റ് ഉണ്ട്, നമുക്ക് ഡീറ്റെയിൽ നോക്കാം. ഇവിടെ പറഞ്ഞല്ലോ, നിങ്ങളൊരു പെൺകുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായിരിക്കാം, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റ് എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് എന്താ സാധാരണ നൈറ്റ് ഷിഫ്റ്റ് പറ്റത്തില്ല, ഡേ ഷിഫ്റ്റിലെ ഡ്യൂട്ടിയിലായിരിക്കും കൂടുതൽ പറ്റുക അല്ലെ. അവർക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കിന് എന്താണ് ബേസ് ചെയ്യേണ്ടത് നമ്മൾ എന്താ കാറ്റഗറൈസ് ചെയ്യാം. നിങ്ങൾക്ക് പോസ്റ്റ് പ്രിഫറൻസ് ഈ രീതിയിലായിരിക്കും പോസ്റ്റ് പ്രിഫറൻസ് ഉള്ളത്. ആദ്യം നിങ്ങൾക്ക് എന്ത് വെക്കാം, അസിസ്റ്റന്റ് ട്രാക്ക് എന്താണ് മെഷീൻ പോസ്റ്റിലേക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പോസ്റ്റ് പ്രിഫറൻസ് ഫസ്റ്റ് വെക്കാവുന്നതാണ്. പിന്നെ അസിസ്റ്റന്റ് കാരേജ് ആൻഡ് എന്താണ് വാഗൺസ് വെക്കാം. പിന്നെ അതുപോലെ assistant S and T, assistant TL and AC workshop, പിന്നെ അതിനുശേഷം assistant workshop, assistant operation electrically, പിന്നെ assistant TL and AC electrical, പിന്നെ എന്താണ് points man, assistant TRD, assistant loco shed diesel, അതുപോലെ ലോക്കോ ഷെഡ് എന്താണ് ഇലക്ട്രിക്കലി, അസിസ്റ്റന്റ് PV, അതുപോലെ അസിസ്റ്റന്റ് ബ്രിഡ്ജും അസിസ്റ്റന്റ് മെയിൻറ്റെയിൻസ് ട്രാക്ക് മെയിൻറ്റെയിൻ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ ലാസ്റ്റത്തെ പോസ്റ്റിനെ കുറിച്ച് കട്ടിയേറിയ ജോലികളാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ നിങ്ങൾ ലാസ്റ്റ് വെക്കണേ. അത് അസിസ്റ്റന്റ് ബ്രിഡ്ജും അസിസ്റ്റന്റ് ട്രാക്ക് മെയിൻ്റെനൊക്കെ എന്താണ് കുറച്ചുകൂടി എന്താണ് ബുദ്ധിമുട്ടേറിയ ജോലികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നല്ല ജോലി നിങ്ങൾക്ക് പെൺകുട്ടിക്ക് ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിൽ എന്ത് വെച്ചേക്കുന്നത്. പിന്നെ അതുപോലെ ജോലി എടുക്കാൻ മടിയുള്ളവരും അല്ലേ, അങ്ങനത്തെ ആൾക്കാർ എന്ത് ചെയ്യുക, ഈ ജോബ് തന്നെ ഈ പോസ്റ്റ് പ്രിഫറൻസ് കൊടുക്കാൻ നോക്കുക കേട്ടോ. ആൺകുട്ടികൾ അതിനോട് പറയാണ്. കാരണം എന്താ, ഫസ്റ്റ് ഞാൻ ചെയ്തേക്കുന്ന ജോബിൽ എന്തായിരിക്കും, ജോലി ഭാരം കുറച്ച് കുറവായിരിക്കും, താഴെ ഉള്ളതൊക്കെ എന്തായിരിക്കും കുറച്ച് ജോലി ഭാരം കൂടുതലുള്ളതായിരിക്കും കേട്ടോ. ഓക്കെ, അടുത്ത നമുക്ക് നോക്കാം. അടുത്ത പ്രൊമോഷൻ വൈസ് എങ്ങനെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. പ്രൊമോഷൻ വൈസ് ആണ് നിങ്ങൾക്ക് ആദ്യം വെക്കാൻ പറ്റുന്ന പോയിന്റ്സ് മാനാണ്. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പ്രൊമോഷൻ ലഭിക്കാൻ സാധ്യതയുള്ളതാണ് പോയിന്റ്സ് മാൻ. പോയിന്റ്സ് മാനായി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്റ്റേഷൻ മാസ്റ്ററൊക്കെ പെട്ടെന്ന് ലഭിക്കാവുന്ന, പിന്നെ എന്താ ട്രെയിൻസ് മാനേജർ തുടങ്ങിയ പോസ്റ്റിലേക്ക് എന്താ നിങ്ങൾക്ക് പ്രൊമോഷൻ ലഭിക്കുന്നത് കേട്ടോ. പക്ഷെ അതിലൊക്കെ എന്താ നിങ്ങൾക്ക് എന്തായിരിക്കും അതിനെല്ലാം എന്താ മെഡിക്കൽ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കൂടെ ഉണ്ടായിരിക്കണം കേട്ടോ. ഇനി അടുത്ത assistant TL and AC workshop, പിന്നെ അതുപോലെ assistant workshop, assistant TL and AC, പിന്നെ അസിസ്റ്റന്റ് കാരേജ് ആൻഡ് വാഗൺ, പിന്നെ എന്താണ് assistant track machine, assistant operation electrically, assistant S and T, assistant bridge, assistant loco shed diesel, അതുപോലെ ഇലക്ട്രിക്കലി, പിന്നെ assistant TRD, assistant PV, track manager. ഈ പോസ്റ്റാണ് നിങ്ങൾക്ക് പ്രൊമോഷൻ പെട്ടെന്ന് ലഭിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യുക? അടുത്തടുത്ത എന്താണ് തസ്തികയിലേക്ക് അല്ലെ സാലറി തസ്തികയിലേക്ക് പോകുന്നുള്ളവർക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇത് വെക്കാവുന്ന കേട്ടോ. പ്രൊമോഷൻ പെട്ടെന്ന് പെട്ടെന്ന് ലഭിക്കുന്നത്. കാരണം ഇത് ഈ പോസ്റ്റിലേക്കാണ് നിങ്ങൾക്ക് ആദ്യം ആദ്യമേ പ്രൊമോഷൻ കിട്ടുന്നത് കേട്ടോ. ലാസ്റ്റിലേക്ക് വരുമ്പോൾ എന്തായിരിക്കും പ്രൊമോഷൻ എന്തായിരിക്കും കുറവായിരിക്കും കേട്ടോ. ഓക്കെ, ഇനി അടുത്ത വരുമ്പോൾ സാലറിയാണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ നിങ്ങൾക്ക് സാലറി കൂടിയ ഒരു ജോബാണ് ആദ്യം കിട്ടുന്നതെങ്കിൽ 14 ജോബിൽ നിൽക്കുക, നിങ്ങൾ ഇതുപോലെയാണ് നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് പോസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇതിലെ പറഞ്ഞ അസിസ്റ്റന്റ് ട്രാക്ക് മെഷീൻ എല്ലാം എന്ത് കിട്ടുന്നത് നമുക്ക് സാലറി കൂടി കിട്ടും. കാരണം എന്താണ്, ഒരുപാട് അലവൻസ് നമുക്ക് എന്ത് കിട്ടുന്നുണ്ട് ഈ അസിസ്റ്റന്റ് ട്രാക്ക് മെഷീനിലേക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ അസിസ്റ്റന്റ് TL and AC വരുന്നുണ്ട്, assistant bridge, assistant TRD, assistant TL and AC workshop, പിന്നെ എന്താ പറയുന്നത് Assistant workshop, points man B, പിന്നെ എന്താ assistant T S and T, assistant carriage and wagon, പിന്നെ assistant operation electrical, loco shed diesel electrical, PV, പിന്നെ ട്രാക്ക് മെയിൻറ്റെയിനർ. ഈ പോസ്റ്റാണ് നിങ്ങൾ എന്താ ഒരു സാലറി നോക്കുന്ന ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യേണ്ടത് വെക്കേണ്ട ഏതാണ്? ഈ ലെവലിലുള്ള എന്താണ് പോസ്റ്റ് പ്രിഫറൻസ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ 3 ലെവലിലുള്ള പോസ്റ്റ് പ്രിഫറൻസ് പറഞ്ഞു. വുമൻ അപ്ലൈ ആവുന്നത്, പിന്നെ എന്താ പ്രൊമോഷൻ ബേസ്, അതുപോലെ സാലറി ബേസ് അപ്ലൈ ആവുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ നോക്കി വേണം ചെയ്യാനായിട്ട്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയ്യാം. ഇതായിരിക്കും നിങ്ങൾക്ക് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനിയല്ല ഡൗട്ട്, ഇനി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുമ്പോൾ പല പല ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, താഴെ കമന്റിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങളുടെ എല്ലാ ഡൗട്ടുകൾക്കും റിപ്ലൈ ആയിട്ട് ഞങ്ങൾ അടുത്തടുത്ത ദിവസം വീഡിയോസ് ഇടുന്നതായിരിക്കും. പിന്നെ അതുപോലെ നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ട്, ഒരു ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, അത് ഗൂഗിൾ ഫോമിൻ്റെ ആ ലിങ്ക് ഞാൻ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ എന്ത് ഡൗട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഡൗട്ട് വെക്കാം. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ചു വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ ഗ്രൂപ്പ് ഡിയുടെ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഏതൊക്കെ സർട്ടിഫിക്കറ്റ് വേണം, അതിനെക്കുറിച്ച് ഡൗട്ടുകൾ ഉണ്ടായിരിക്കാം, പോസ്റ്റ് പ്രിഫറൻസ് ഡൗട്ട് കിട്ടാൻ ഏതെല്ലാം സോണിൽ അപ്ലൈ ചെയ്യണം എന്ന ഡൗട്ട് ഉണ്ടാവും. എല്ലാം നിങ്ങൾക്ക് എന്തായിരിക്കും ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ചോദിക്കാൻ സാധിക്കുന്നതായിരിക്കും. കൂടാതെ നിങ്ങൾക്ക് കമന്റ് സെക്ഷൻ ചോദിക്കാവുന്നതാണ്, അത് ബേസ് ചെയ്ത് നമ്മൾ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഗ്രൂപ്പ് ഡിയുടെ നമ്മുടെ പുതിയ ബാച്ച് ക്രാഷ് ബാച്ചിനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ബാച്ച് വരുമ്പോൾ നിങ്ങൾക്ക് ഡെയിലി ലൈവ് ക്ലാസ് ഉണ്ടായിരിക്കും, പിന്നെ റെക്കോർഡ് ക്ലാസ്, കാൽക്കുലേഷൻ ബൂസ്റ്റർ, പിന്നെ എന്താ option elimination method, 100+ mock test ഉണ്ടായിരിക്കുന്നതായിരിക്കും, personal mentorship. ഞാൻ പറഞ്ഞല്ലോ ഗ്രൂപ്പ് ഡി എക്സാംസ് വളരെ സിമ്പിളാണ് നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട്. നമ്മൾ പഠിത്തം പ്രോപ്പർ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 5 മാസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ ആദ്യം തുടക്കക്കാരാണെങ്കിൽ പ്രശ്നമില്ല, നിങ്ങൾക്ക് എന്താണ് പഠിച്ചെടുക്കാവുന്ന. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് കാൽക്കുലേഷൻ സ്പീഡ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്താ ഗ്രൂപ്പ് ഡി എക്സാം ക്രാക്ക് ചെയ്യാം. കാരണം എന്താണ്, മാത്സ് റീസണിങ്ങിന് 55 മാർക്ക് ഉണ്ട്. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നല്ലപോലെ നിങ്ങൾ കോൺസെൻട്രേറ്റ് പഠിത്താൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാറുള്ളൂ, ഉയർന്ന റാങ്കിലേക്ക് എത്താൻ സാധിക്കുള്ളൂ, നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് വരാൻ സാധിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയ ബാച്ച്, നമ്മൾ ഗ്രൂപ്പ് ഡിയുടെ പുതിയ ബാച്ചിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, ജാനുവരി 29 പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് 3 ബാച്ചുകൾ, silver batch, gold batch, diamond batch, 3 ബാച്ചുകളുണ്ട്. അപ്പോൾ ഈ ബാച്ചിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്ന. നമ്മൾ ലിമിറ്റഡ് സീറ്റ്സ് മാത്രമല്ല, ഓരോ ബാച്ചിലേക്ക് നിങ്ങൾ കുറച്ച് കുട്ടികൾ മാത്രം എടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്ന. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക ഗ്രൂപ്പ് ഡി എക്സാംസിന് വേണ്ടി. പിന്നെ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ എത്രയും നല്ലപോലെ ശ്രദ്ധിക്കുക. നിങ്ങൾ എന്താ ഓരോ കാര്യം ശ്രദ്ധിച്ചു നിങ്ങൾ എന്ത് ചെയ്യാണ് അപ്ലൈ ചെയ്യാനായിട്ട്. പോസ്റ്റ് പ്രിഫറൻസും സോൺ പ്രിഫറൻസും ചെയ്യുന്നില്ല, നിങ്ങൾ നല്ലപോലെ നോക്കി വേണം എന്ത് ചെയ്യണം ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും all the best.
Download the Rombus Learning app.